ബസ്സിൽ യാത്രക്കാരിയുടെ പണം കവർന്ന സംഭവം സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പാലാ മങ്കൊമ്പ് റൂട്ടിൽ സർവീസ് നടത്തുന്ന റോഡ് ലൈൻസ് ബസ്സിലാണ് മോഷണം നടന്നത്.
സ്വകാര്യ ബസിൽ യാത്രക്കാരിയുടെ ഒൻപതിനായിരം രൂപ മോഷണം പോയ സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. എന്നാൽ പ്രതിയായ യുവതിയെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ ദിവസം പാലാ മങ്കൊമ്പ് റൂട്ടിൽ സർവീസ് നടത്തുന്ന റോഡ് ലൈൻസ് ബസ്സിലാണ് മോഷണം നടന്നത്. പാലായിൽ നിന്നും പുറപ്പെട്ട ബസ്സിൽ ആശുപത്രിയിൽ പോയി മടങ്ങും വഴി മേരിഗിരിയിൽ നിന്നും ഭർത്താവിനൊപ്പം ബസ്സിൽ കയറിയ മങ്കൊമ്പ് സ്വദേശിനിയായ വീട്ടമ്മയുടെ ഒൻപതിനായിരം രൂപയാണ് ബാഗിൽ നിന്നും തൊട്ടടുത്ത് നിന്ന് യാത്ര ചെയ്തിരുന്ന സ്ത്രീ കവർന്നെടുത്തത്. ഇവർ വീട്ടിലെത്തിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ട വിവരം അറിയുന്നത്. ഉടൻ ബസ് ജീവനക്കാരുടെ അടുത്തെത്തി അന്വേഷിച്ചെങ്കിലും പണം കണ്ടെത്താനായില്ല. തുടർന്ന് ഈരാറ്റുപേട്ട പോലീസിൽ പരാതി നൽകി. ഇതിനിടെ ബസ് കണ്ടക്ടർ എലിവാലി സ്വദേശി ബേബിയുടെ നേതൃത്വത്തിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. വീട്ടമ്മയുടെ ബാഗിൽ നിന്നും പണം മോഷ്ടിക്കുന്ന ദൃശ്യം വ്യക്തമായി കാണുന്നുണ്ട്. വീട്ടമ്മയുടെ തൊട്ടടുത്ത് നിന്നിരുന്ന കണ്ണട വെച്ച യുവതിയാണ് പണം മോഷ്ടിക്കുന്നത് എന്ന് വ്യക്തമാണ്. യുവതി പൂഞ്ഞാറിന് തൊട്ടു മുമ്പുള്ള സ്റ്റോപ്പിൽ ഇറങ്ങിയതായി പറയുന്നു. എന്നാൽ യുവതിയെ കസ്റ്റഡിയിലെടുത്തതായി വിവരമില്ല. I four U news, Pala.